എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ മോളിനെ ഇന്ന് ഞങ്ങൾ പറഞ്ഞയക്കാട്ടാ. ഇവൾക്കൊരാൾ വന്നിട്ടുണ്ട്. തലശ്ശേരിക്കാണ് പോകുന്നത് അവൾ, കണ്ണൂർ തലശ്ശേരിക്ക്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവളെ പറഞ്ഞയക്കും. അപ്പോൾ അവൾ പോണേങ്കാട്ടി മുന്നേ ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് അവളെ. മറ്റോളവിടെ ചെന്ന് കിടക്കുന്നുണ്ട്. അവൾക്കൊരു വിഷമമുണ്ടെന്ന് തോന്നുന്നു. ആ ടീപ്പോയുടെ അടിയിൽ കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ നേരം വെളുത്ത് കഴിഞ്ഞാൽ ഇവർക്കിപ്പോൾ അകത്തേക്ക് വരണം, പുറത്തൊന്നും ഇരുന്നാൽ പോരാ, നേരെ അകത്തേക്ക് വരണം. അകത്തേക്ക് വന്നില്ലെങ്കിൽ അവർ വാതിൽമ വന്നിട്ട് മാന്തുക, കരയുക, ഇതൊക്കെയാണ് ഇപ്പോൾ അവരുടെ പ്രശ്നം. അകത്ത് വന്നാൽ പിന്നെ ഇവിടെ മുഴുവൻ കിടന്ന് ഓടുകയാണ് രണ്ടാളും, ഭയങ്കര ഹാപ്പിയാണ്. അതിലിപ്പോൾ ഇവിടെ നിന്ന് പോവും.
പിന്നെ റോട്ടിലേക്ക്.
ഓക്കെ. അപ്പോൾ ഇനി ഒരാളോണി ബാക്കിയുണ്ട്. അപ്പോൾ അവളെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ അവളെയും കൂടി ഞങ്ങൾ ഇതുപോലെ നിങ്ങളുടെ കരങ്ങളിലേക്ക് എത്തിക്കാം കേട്ടോ. അവരൊക്കെ സുരക്ഷിതമായ കരങ്ങളിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതുവരെ പോയി അഞ്ചാളും നല്ല സുരക്ഷിതമായ സ്ഥലങ്ങളിൽ തന്നെയാണ് എത്തിയിട്ടുള്ളത്. ഇവളും അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത്. ഇനി ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ അവളെ എല്ലാവരും ആർക്കും ആവശ്യമുള്ള വെച്ചെങ്കിൽ അറിയിക്കുക. ഞങ്ങൾ അവളെ എത്തിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കാം. ഞാൻ ഒരു തരി പാല് കൊടുക്കട്ടെ കേട്ടോ. ഇനി ഇവർക്ക് വിശക്കുന്നുണ്ടെന്നുകൊണ്ട് അമ്മയുടെ പാല് ഇപ്പോൾ അവർക്ക് അങ്ങനെ കിട്ടുന്നില്ല. ഒരു തുള്ളി കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് വിശക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പാല് കൊടുക്കട്ടെ കേട്ടോ. പാലെടുക്കട്ടെ കേട്ടോ. മറത്തു വയ്ക്കണം. കുട്ടികൾക്ക് പാല് വേണം, കുട്ടികൾക്ക് പാല് വേണം. വിശക്കുണ്ടോ? വിശക്കുണ്ടോ കുട്ടികൾക്ക്? ഞാനവർക്ക് കുറച്ച് പാല് കൊടുക്കട്ടെ കേട്ടോ. അതിലൊഴിച്ചിട്ടുണ്ട് കുറച്ച്, കുറച്ചൊന്ന് ഒഴിക്കാം കേട്ടോ. വയറൊക്കെ വീർത്തിരിക്കുന്നുണ്ട്. അവള് അമ്മയുടെ പാല് കുറച്ച് കുടിച്ചിട്ടുണ്ടെന്നുണ്ട്. പിന്നെ ഞാൻ രാവിലെ എണീച്ചു നോക്കുമ്പോൾ കുറച്ച് പാല് കൊടുത്തു അവർക്ക്. കാരണം അവര് ഒരു 6-6:30 നേരത്തെ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ വാതിൽ തുറന്ന് നോക്കുമ്പോൾ മണിക്കുട്ടി ഇല്ല അവിടെ, ആരും ഇല്ല, ഇവർ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി വിശന്നിട്ട കാര്യം വെച്ചിട്ട് അപ്പോൾ ഞാൻ കുറച്ച് പാല് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ മണിക്കുട്ടി വന്നപ്പോൾ അപ്പോഴും കുടിച്ചു കുറച്ച് പാല്, അമ്മയുടെ പാല് കുടിച്ചു. പാല് എത്ര വേണമെങ്കിലും കുടിച്ചോളൂ കേട്ടോ അവർക്ക്. ഇപ്പം ചോറ് അങ്ങനെ അധികം തിന്നില്ല, കുറച്ച് തിന്നണുള്ളൂ. പക്ഷെ പാല് എത്ര വെച്ച് കൊടുത്താലും കുടിക്കുന്നുണ്ട്. കുഞ്ഞുണ്ണി കഴിക്കണോ? കുഞ്ഞുണ്ണി വേണോ?
തുടങ്ങി. ഞാനിപ്പം സ്കൂട്ടർ എടുത്തിട്ട് പുറത്ത് പോയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, മണിക്കുട്ടിയില്ല, ആരുമില്ല. അപ്പോൾ അവർ പിന്നാലെ വന്നിട്ട് ആ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ റോട്ടിലേക്ക് ചാടി. അപ്പോൾ അത് ഇവരത് സൂക്ഷിക്കേണ്ട സമയമായി, അല്ലെങ്കിൽ അവർ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ചാടുക. ആ ഗേറ്റിൻ്റെ ഗ്യാപ്പിൽ കൂടെ ചാടും ഇവർക്ക് കടക്കാവുന്ന ഗ്യാപ്പ് ഉണ്ട് അതിൽ. അങ്ങനെ റോട്ടിലേക്ക് ചാടി രണ്ടാളും. ഞാനത് സ്കൂട്ടറൊക്കെ നിർത്തിയിട്ട് അവരെ തിരിച്ച് അകത്തേക്ക് വെക്കുക ചെയ്തത്. അതുപോലെ 2 ദിവസം മുന്നേ ഇവരിതുപോലെ പുറത്തേക്ക് ചാടി. അപ്പം മണിക്കുട്ടി ഉണ്ടായിരുന്നു റോട്ടിൽ. അപ്പോൾ ഒരു കാറ് വരുന്നുണ്ടായിരുന്നു. മണിക്കുട്ടി അത് ആ കാറ് വരുന്ന കണ്ടപ്പോൾ മണിക്കുട്ടി ഓടി വന്നിട്ട് രണ്ടാളെയും കഴുത്തിന് പിടിച്ചിട്ട് ഇങ്ങോട്ട് സൈഡിലേക്ക് എടുത്ത് വെച്ചു. പക്ഷെ അത് ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് വൈഫ് കണ്ടു അത്. ഫോണൊക്കെ എടുത്ത് വരുമ്പോഴേക്കും അവള് കാറൊക്കെ പോയി. അപ്പോൾ മണിക്കുട്ടി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അവളെന്തെങ്കിലുമൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഇന്നിപ്പോൾ മണിക്കുട്ടി ഉണ്ടായിരുന്നില്ല. ഞാൻ പുറത്തേക്ക് കിടന്നപ്പോൾ അവർ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പുറത്തേക്ക് ചാടി. സ്കൂട്ടർ എടുത്ത് പുറത്തേക്ക് കിടന്നപ്പോൾ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് ചാടി. അപ്പോൾ അവരെ ശ്രദ്ധിക്കണം. അപ്പോൾ മണിക്കുട്ടി ഇപ്പോൾ എപ്പോഴും ഈ ചെയറിലൊക്കെ കിടക്കണ കേട്ടാ. അവളെ ഇറങ്ങണില്ല താഴേക്ക്. കാരണം അവള് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കുട്ടികൾ വന്നിട്ട് അവളെ പിടിക്കും പാലിന് വേണ്ടിയിട്ട്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇറിറ്റേഷനാണെന്നുകൊണ്ട് ഇപ്പോൾ പാല് കൊടുക്കുന്നത്. അതുകൊണ്ട് അവൾ എപ്പോഴും ചെയറിലാണ്. പിന്നെ ഞങ്ങൾ ഫോഴ്സ് ചെയ്ത് ഇറക്കുക ചെയ്യുക. അപ്പോൾ കുട്ടികൾ വന്നിട്ട് പിടിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ അവൾ പുറത്തേക്ക് പോകും. അങ്ങനെയാണ് ഫുൾ ടൈം ഇപ്പോൾ ചെയറിലായിരിക്കണേ അവൾ. പാലുകുടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാളും നല്ല സുഖമായി ഉറങ്ങുകയാണ് കേട്ടോ. പാലുകുടി കഴിഞ്ഞ് ഇവിടെ വന്ന് കിടക്കുമ്പോഴേക്കും ഉറങ്ങി തുടങ്ങിയവർ. ഞാൻ പിന്നെ ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാറ്റും കൂടി അടിച്ചപ്പോൾ പെട്ടെന്ന് ഉറങ്ങി. ഇനി കുറേ നേരം കിടന്നുറങ്ങും. നമ്മൾ മണിക്കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കുക കേട്ടോ. ഉച്ചത്തെ ലഞ്ച് കൊടുക്കുകയാണ്. ഇന്ന് ഇവള് പോകേണ്ട ദിവസമാണ്. പക്ഷേ ട്രാൻസ്പോർട്ട് കമ്പനി ഇതുവരെ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ മണിക്കുട്ടിക്കും ഉണ്ട്, കുഞ്ഞുങ്ങൾക്കും ഉണ്ട്. ഇപ്പോൾ തന്നെ അവർക്ക് കുറച്ച് പാല് കൊടുത്തിരുന്നു. ഇനിയിപ്പോൾ കഴിക്കുമെന്ന് അറിയില്ല. വാ എന്നാ എന്നാ കഴിച്ചോ. മണിക്കുട്ടിക്ക് എന്നാ ഇങ്ങട് വാ. ഒരാൾ കഴിക്കുന്നുണ്ട്. എന്നാ ഇറങ്ങ്, ഇവിടെ ഇറങ്ങട നീയേ. എന്താ നിനക്ക് ഇറങ്ങാത്ര മടി ഇപ്പോ? എന്നാ
പോണാള് കഴിക്കണ്ട്.
ഇങ്ങട് വാ. എന്നാ എല്ലുണ്ട്, എല്ലുണ്ട്, എല്ലൊക്കെ ഉണ്ട്. എന്നാ ഇങ്ങട് വാ,
ബാക്കിലേക്ക് നിൽക്കുക.
ഇങ്ങട് വാടാ, ഇങ്ങട് വാ, വാ, വാ. വാ, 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 വാ. എന്നാ ഇങ്ങട് വാ. എന്നാ എല്ല്, എന്നാ എല്ല്, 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 എല്ലുണ്ട്. എന്നാ എന്നാ വേണോ? എന്നാ അങ്ങോട്ട് കൊണ്ടുപോകരുത് കേട്ടോ, ഇവിടെ ഇട്ട് കഴിക്കും. കുട്ടികളിങ്ങോട്ട് വാ, കുട്ടികളിങ്ങോട്ട് വാ, ഇവിടേക്ക്, ഇവിടേക്ക്. അപ്പൊ അവൾ ഇറങ്ങി. അവൾക്ക് ഇറങ്ങാൻ ഭയങ്കര മിടുക്കാ. ആ എല്ല് എടുത്തു. അവളേക്കൊന്ന് വീണെൻ്റെ തുണ്ടം മതി.
ഇങ്ങോട്ട് വന്നേ കുട്ടി, ഇങ്ങോട്ട് വന്നേ. അവള് കയറി. അവളിനി കുട്ടികളെ കുടിക്കാൻ പോകും. അപ്പൊ അടി കിട്ടും ചോദിക്കുന്നു. കുട്ടികളെ കുടിക്കാൻ പോയാല് എന്നാ ഇവൾക്ക് വേണ്ട. ഇവളാണെന്ന് പോണത് അവളല്ലേ?
പോണാൾ കഴിക്കുന്നുണ്ട്. പാല് കുടിച്ച കാരണമാവും ചിലപ്പോൾ. അതൊക്കെ ഒരു മായത്തിൽ കുടിച്ച് തീർത്തോളൂ.
അവിടുന്ന് മാറിന്നോ അമ്മ കുടിക്കും. അല്ല, അമ്മ കുടിക്കുന്നു. കുട്ടികൾ കുടിക്കുമ്പോ നിന്റെ പാല് എന്തിട്ട് നീ നോക്കിക്കണേ? എന്താ എനിക്ക് വേണം? എല്ല് പോയി തിന്നെ, എല്ല് പോയി തിന്നണ. ഇതാ പിള്ളേര് പോണ അങ്ങോട്ട്. ആർക്കും വേണ്ട. അയ്യോ ചങ്ങലിരുന്നോ. അങ്ങോട്ട് കയറ്, അങ്ങോട്ട് കയറ്. അയ്യോ സ്പീഡിലൊക്കെ കയറണേ.
പാല് കുടിച്ച കാരണമാവും പോണെന്ന്.
അമ്മയുടെ പാല് കുടിക്കാൻ വന്നു. ഞങ്ങളിപ്പോ പാല് കൊടുത്തിരുന്നു. പിന്നെ അത് അമ്മേനെ കുടിക്കാൻ പോണു. അമ്മയുടെ പിന്നാലെ നടക്കണ്ട്.
അമ്മ
അമ്മ കളിക്കാൻ നിന്നപ്പോ അവരായിട്ട് ഇങ്ങോട്ട് വന്ന മണിക്കുട്ടി, ഇങ്ങോട്ട് വന്ന.
മറ്റേ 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 കളിക്കട്ടെ.
എന്താ ഇവള് കടിക്കാൻ പോണ നോക്കിയപ്പോ ഇവളെ അറ്റാക്ക് ചെയ്യാൻ പോവാ.
ഏത് മൂഡ്? ഏത് മൂഡ്?
ഇങ്ങോട്ട് വാ.
പോലെ
അത് പോവും.
അവര് വിളിച്ചോ?
പോവാൻ സമയമായി.
അതിനെ വിളിച്ചോ?
ഇല്ല, ഒരു ചാലക്കുടി എത്തിയിട്ടുണ്ട്.
ഏത് മൂഡ്? എപ്പോ ചാലക്കുടി എത്തിയിട്ടുണ്ട്? അവളെ കടിക്കണോ നീയേ? തൊടണ്ട. ഞാൻ കുളിച്ചതാണ്, ഞാൻ കുളിച്ചതാണ്, തൊടണ്ട.
അവള് എന്റെ മുണ്ട് കാണിക്കണൊക്കെ. ഇങ്ങോട്ട് വാ മണിക്കുട്ടി, ഇങ്ങോട്ട് വാ. അവളല്ലേ പോണാള്? അവള് കുടിക്കട്ടെ പാല്. അവൾക്കിനി പാല് കുടിക്കാൻ പറ്റില്ല. ഞാൻ മണിക്കുട്ടീനെ പിടിക്കാം. കുറച്ച് കുടിച്ചോട്ടെ കേട്ടോ. അവര് കുറച്ച് കുടിക്കട്ടെ, നമ്മുടെ കുട്ടികളല്ലേ, അവർ കുറച്ച് കുടിച്ചോട്ടെ.
നോ.
ഇനി രണ്ട് കുട്ടികൾ, ഇനി ഒരാളെ കുടിക്കുള്ളോ,
അയ്യോ, ഞാൻ മറിഞ്ഞു വീഴും അങ്ങോട്ട്.
ഇനി ഒരാളെ കുടിക്കുള്ളൂ കേട്ടോ. നമ്മൾ മറ്റാളെ പുറത്തു വിടാൻ പോവുക. നിനക്ക് വിഷമമുണ്ടോ? എന്നെ കുട്ടിച്ച് വിഷമമുണ്ടോ മണിക്കുട്ടിയെ? വിഷമമുണ്ടോ?
അവളെയും കൊടുത്തു വിട്ടോ.
എനിക്ക് വിഷമം. അയ്യോ വീണു.
ആ, ഞാൻ പറഞ്ഞില്ലേ അത് വീഴുന്ന്.
എന്നിട്ട് നീക്ക് പിള്ളേര് വീണു, മറിഞ്ഞു അങ്ങോട്ട്.
ഇങ്ങനെ ഉഴിയാന, ഇങ്ങനെ ഉഴിയാന, നിന്നെ ഇങ്ങനെ ഇങ്ങനെ ഉഴിയാൻ നല്ല സുഖമുണ്ട് നിനക്ക്. ഇവിടെ കിളികൾ പിന്നെ വന്നില്ലല്ലോ, ബുൾബുൾ കിളികൾ. മതി മതി, കുടിച്ചത് മതി മതി, പോക്കോ പോക്കോ പോക്കോ, മതി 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 കേട്ടാ. കുട്ടികൾ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് പോയാ കുട്ടികൾ ഇങ്ങോട്ട് ഓടി വാ. എന്നാ
ആ ആ അവളുടെ കഞ്ഞിയിൽ എരിവുണ്ടോ?
എന്നാ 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 കുടിക്കണ.
കുട്ടികളിപ്പോൾ നല്ല കളിയായിട്ടാ മോൻ്റെ കൂടെ കളിക്കുന്നത്. അവൻ അവരുടെ താളത്തിനൊത്ത് കിടന്ന് ഓടുന്നുണ്ട് അവരുടെ ഒപ്പം.
നീ തന്നെ കളിച്ചാൽ മതി, ഞാൻ കളിക്കാം.
അപ്പോൾ അവനായിട്ട് നല്ല കളികളാണ് അവർ. ഇപ്പോൾ മറ്റേ നമ്മുടെ കുഞ്ഞ് പോയതിന് ശേഷം, അഞ്ചാമത്തെ കുഞ്ഞ് പോയതിന് ശേഷം പിന്നെ ഇപ്പോൾ ഇവർ രണ്ടാൾ മാത്രമല്ലേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ പിന്നെ അകത്തേക്ക് കയറി തുടങ്ങി. ഇപ്പോൾ അകത്ത് വന്ന് കളിക്കലാണ് അവർക്ക് ഏറ്റവും താല്പര്യം. അകത്ത് വന്ന് കിടക്കുക, അകത്ത് കളിക്കുക. മറ്റേത് ഉമ്മറത്തും കാർ പോർച്ചിലൊക്കെ അല്ലായിരുന്നു. കാർ പോർച്ചിൽ നിന്നൊക്കെ ഇപ്പോൾ പോകുന്നു. കാർ പോർച്ചിലേക്ക് ഇപ്പോൾ പോവാറേ ഇല്ല അവർ. കാർ പോർച്ച് മറന്നവർ ഇപ്പം ഉമ്മറത്താണ്. പിന്നെ ഇപ്പോൾ അകത്താണ് ഇപ്പോൾ അവരുടെ അധിക സമയം കളികളും കാര്യങ്ങളൊക്കെ.
അവളുണ്ടോ കളിക്കാൻ? നീ അവളെ ഓടിക്കോ.
പിന്നെ ആ ടീപ്പോയുടെ അടിയിൽ പോയി കിടക്കുക, അല്ലെങ്കിൽ ഈ ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ വന്ന് കിടക്കുക, അതൊക്കെയാണ് ഇപ്പോൾ അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ. അതുപോലെ അകത്താണ് കളിക്കലും. ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ബോള് കിട്ടിയിട്ടുണ്ടായിരുന്നു, ബൗളില്ലേ, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചാണ് ഇപ്പോൾ 2-3 ദിവസമായിട്ട് കളി. അത് ശരിക്ക് ഫുട്ബോൾ പ്ലെയേഴ്സ് കളിക്കണ പോലെയാണ് അവർ കളിച്ചേണത്. ഇന്നലെ ഒരു വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. ശരിക്ക് ഫുട്ബോൾ പ്ലെയേഴ്സ് കളിക്കണ പോലെ വെട്ടിച്ച് വെട്ടിച്ചൊക്കെ കയറ്റി അവസാനം അത് പുറത്തേക്ക് അടിച്ച് കളഞ്ഞു. അപ്പം നേരത്തെ ചോറ് കൊടുത്തപ്പോൾ അവർ മുഴുവൻ കഴിച്ചിട്ട് അവൾ കുറച്ചേ കഴിച്ചിട്ടുണ്ടായുള്ളൂ കേട്ടോ. ഇപ്പോൾ ദാ വീണ്ടും വന്നിട്ട് കുഞ്ഞുങ്ങൾ കുറച്ചുകൂടി കഴിക്കുന്നുണ്ട്. അവർ കളിച്ച് മതിച്ച് അവർക്ക് വിശന്നുകൊണ്ട് ഇപ്പോൾ വീണ്ടും നേരത്തെ പാലും അമ്മയുടെ പാലും അതുപോലെ ചോറൊക്കെ കഴിച്ചതാണ്. ഇപ്പോൾ അതൊക്കെ വിശന്ന് അപ്പോൾ ഇതാ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചാൽ അപ്പോൾ അവർക്ക് പാല് കുടിക്കണം. എന്ത് ഭക്ഷണം കഴിച്ചാലും ഇപ്പോൾ നമ്മൾ പാല് കൊടുത്താലും മിൽമ പാല് കൊടുത്താലും അതുപോലെ എന്തെങ്കിലും ഭക്ഷണം കൊടുത്താലും അതൊക്കെ കഴിഞ്ഞാൽ നേരെ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോവും. പിന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് പാല് കുടിക്കണം അവർക്ക്. അതാണ് അവരുടെ ഒരു രീതി. ഇനിയിപ്പോൾ ഇവള് പോയി കഴിഞ്ഞാൽ മറ്റോൾ ഒറ്റയ്ക്കാവും. അപ്പം ഇനി എന്താവും സ്ഥിതി എന്ന് അറിയില്ല.
ഞങ്ങൾ ഇപ്പോൾ ഇവിടെ കൊണ്ടുപോകാൻ പോവാണ് കേട്ടോ. ഡ്രൈവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോവാണ്. അവർ രണ്ടാളും അകത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നു, രണ്ട് മക്കളും അകത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവളെ വിളിച്ചപ്പോൾ അവൾ നേരെ പുറത്ത് വന്നിട്ട് മണിക്കുട്ടി ഇവിടെ കിടക്കുന്നുണ്ട്. മണിക്കുട്ടിയുടെ മേത്ത് വന്ന് കിടക്കുകയാണ്. അവൾക്ക് അറിയുന്നൊന്നും ഉണ്ടാവില്ല പോണതാണ്, എന്നാലും അവൾ അമ്മയുടെ അരിയത്ത് വന്ന് കിടന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരു വിഷമമുണ്ട് അവളെ എടുത്തിട്ട് കൂട്ടിലാക്കാനായിട്ട്. അവർക്ക് രണ്ടാൾക്കും അറിയില്ല അവർ വേറെ പിരിയാന്നുള്ളത്. അമ്മയ്ക്കും അറിയില്ല, മോൾക്കും അറിയില്ല. അപ്പുറത്തൊരു മോള് കിടക്കുന്നുണ്ട്. അവർ രണ്ടാളും എപ്പോഴും കെട്ടിപ്പിടിച്ചിട്ടാണ് കിടക്കാറ്, രണ്ട് കുട്ടികളും. ഇപ്പോൾ അവിടെ നിന്ന് ഞങ്ങളൊരു ഒച്ച ഉണ്ടാക്കിയപ്പോൾ ഇവിടെ എനിച്ചിങ്ങോട്ട് വന്നതാ. എനിച്ച് വന്നിട്ട് അവൾ അമ്മയുടെ അടുത്ത് കിടന്നു. ഇപ്പോൾ ഇതാ ഞങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇനി കുറച്ച് പാല് അമ്മയുടെ കുടിക്കുകയാണെങ്കിൽ അത് കുടിച്ചിട്ട് കൂട്ടിലാക്കാന്ന് വെച്ചു. ഇപ്പോൾ അവളിപ്പോൾ പോയിട്ട് ചീച്ചുള്ളി.
ഇതിപ്പോൾ വീഴും.
അത് കഴിഞ്ഞിട്ട് അവൾ കളി തുടങ്ങിയിട്ടുണ്ട്. ആരും വേണ്ട, അവൾ ഒറ്റയ്ക്കാ കളി. അവിടെ കിടന്നിരുന്ന ഒരു തുണി എടുത്ത് ഇങ്ങോട്ട് വലിച്ചിട്ട് അതിൽ കളി തുടങ്ങിയിട്ടുണ്ട്. മറ്റോൾ അവിടെ കിടന്ന് ഉറങ്ങുക തന്നെയാണ്, അമ്മയും കിടന്ന് ഉറങ്ങുക തന്നെയാണ്. അവൾ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളവളെ കൂട്ടിലാക്കാൻ പോവാണ്. ഞാൻ എടുക്കുകയാണ് അവളെ. ആയോ അപ്പോൾ പോവാ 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 കേട്ടോ പറഞ്ഞത്. അപ്പോൾ അവിടെ തലശ്ശേരി ഡെലിവറി ആകുമ്പോൾ ഒരു 11:30 ആവുമെന്ന് പറഞ്ഞു. സാധാരണ നമ്മൾ 1 മണിക്കൊക്കെ കൊടുക്കാറുണ്ട്. ഇവരിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ഒരു വണ്ടിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ എത്താൻ കുറച്ച് സമയം എടുക്കുമല്ലോ കുന്നംകുളത്ത് എത്താൻ. അതുകൊണ്ട് അവർ ഇത്ര ലേറ്റായി. പിന്നെ ട്രാഫിക്കും മഴയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ലേറ്റായി. എന്തായാലും ഈ പാല് കുടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അവളെ കൂട്ടിലാക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പോവാണ്. അവരെത്താറായിട്ടുണ്ട് അവിടെ, വണ്ടിക്കാർ ട്രാൻസ്പോർട്ടുകാർ അവിടെ എത്താറായിട്ടുണ്ട്.
പോവാ നമുക്ക് പോവാ. ഇരുന്നോ കേട്ടാ, ഇരുന്നോ, അതിലിരുന്നോ, അതിലിരുന്നോ, ഇരുന്നോ. കുറച്ച് നേരം വേണ്ട കേട്ടോ, കുറച്ച് നേരം വേണ്ട. അവിടേക്കും കുട്ടി പുതിയ വീട്ടിലേക്ക് എത്തും കേട്ടോ. അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു.
കൂട്ടിലാക്കിയ ചിലപ്പോൾ കരയും, ഒറ്റയ്ക്കാക്കിയതല്ലേ. പിന്നെ ഇവളൊക്കെ വലുതായില്ലേ. നമ്മൾ മുമ്പൊക്കെ ആക്കുമ്പോൾ ചെറിയ കുട്ടികളായിരുന്നു. ഇവളൊക്കെ വലുതായി 2 മാസം ആവാറായില്ലേ. അപ്പോൾ ചിലപ്പോൾ കരഞ്ഞു തുടങ്ങും. ഞങ്ങൾ മോളേനെയും കൊണ്ട് കുന്നംകുളത്ത് എത്തിയിട്ടുണ്ട് കേട്ടാ. അവള് കരഞ്ഞ് അപ്പം ഞങ്ങൾ ബാസ്ക്കറ്റിൽ നിന്ന് മാറ്റി, എന്നിട്ട് മടിയിൽ വെച്ചു. ബാസ്ക്കറ്റിൽ വെച്ചപ്പോൾ അവൾ കരഞ്ഞു. അപ്പോൾ ബാസ്ക്കറ്റിൽ നിന്ന് അവളെ മാറ്റിയിട്ട് ഞങ്ങൾ മടിയിൽ വെച്ചു. മടിയിൽ വെച്ചിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. ഇനിയിപ്പോൾ അവരുടെ ട്രാൻസ്പോർട്ട് കമ്പനി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെ വിളിച്ചിട്ട്, അല്ല അവരിവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇനി ബാസ്ക്കറ്റിൽ വെച്ചിട്ട് കൈമാറും. കുറച്ച് ദൂരം യാത്രയുണ്ട് അവൾക്കൊരു 10 മണിക്കൂർ, 10 മണിക്കൂറുണ്ടാവില്ല, ഒരു 5 മണിക്കൂർ യാത്രയുണ്ടാവും. പാലൊക്കെ കുടിച്ചിട്ടുണ്ട്. അവൾക്കിപ്പോൾ ഉറക്കം വരുന്നുണ്ട്. കുറച്ച് നേരം കരച്ചിലായിരുന്നു. അപ്പോൾ എടുത്ത് മടിയിൽ വെച്ച് ഇങ്ങനെ തലോടിയിരുന്നപ്പോൾ അവൾ ഉറങ്ങി. ഇപ്പോൾ ഉറക്കത്തിലാണ് കേട്ടോ.
ഞങ്ങൾ ട്രാൻസ്പോർട്ട് കമ്പനീനെ വെയിറ്റ് ചെയ്തിരിക്കട്ടോ, അവരെത്തിയിട്ടില്ല. അപ്പോൾ അവള് തന്നെ കൊട്ടയിലാക്കിയിട്ടുമില്ല, ഞങ്ങളുടെ മടിയിൽ മാറി മാറി വെച്ചിരിക്കുകയാണ്. ആ ഉറക്കം വരുന്നുണ്ട് അവൾക്ക്. അവൾക്ക് അവിടെ നിന്ന് ഒറ്റയ്ക്കായപ്പോൾ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, ഒരു ചെറിയ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു കൊട്ടയിലാക്കിയപ്പോൾ, ബാസ്ക്കറ്റിലാക്കിയപ്പോൾ. അപ്പോൾ ഞങ്ങൾ ബാസ്ക്കറ്റിൽ നിന്ന് മാറ്റിയിട്ട് മടിയിലേക്ക് വെച്ചു. മടിയിൽ വെച്ചപ്പോൾ അവൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാസ്ക്കറ്റിൽ വീണ്ടും വെക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് നേരം കരയും. പിന്നെ അവൾ പുതിയൊരു സ്ഥലത്തേക്ക് മാറ്റപ്പെട്ടില്ലേ, അവള് ജനിച്ച് ഇത്രയും സമയം ഉണ്ടായിരുന്ന ആ സ്ഥലത്തുനിന്ന് മാറുകയല്ലേ. പിന്നെ അമ്മേനെയും വിട്ടു, കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഇത്രയും കാലം ഉണ്ടായിരുന്നു, അവരൊക്കെ വിട്ടു. അപ്പോൾ ആ ഒരു വിഷമം ഉണ്ടാവും അവൾക്ക്, ഒരു ഒറ്റപ്പെടണ പോലെ തോന്നുന്നുണ്ടാവും. ഇനി അവിടെ ചെന്നിട്ടൊന്ന് സെറ്റാവണം. സെറ്റായാൽ ശരിയാവും അല്ലേ? സെറ്റായാൽ ശരിയാവില്ലേ കുട്ടി? ശരിയാവില്ലേ? അച്ചു അച്ചു, അവിടെ ഇരുന്നോ കേട്ടോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ കേട്ടോ. ഓ നഖം കൊള്ളുന്നുണ്ട് കേട്ടോ, പപ്പയുടെ മേത്ത് നഖം കൊള്ളുന്നുണ്ട് കേട്ടോ, നിന്റെ നല്ല നഖമുണ്ട് കേട്ടോ. ഞങ്ങളപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവരിപ്പോൾ എത്തുന്ന പറഞ്ഞ ഒരു 10 മിനിറ്റ് കൊണ്ട് എത്തുന്ന പറഞ്ഞത്. അവരെ വെയിറ്റ് ചെയ്തിരിക്കുക.
ഞങ്ങൾ ടൗണിലെത്തിയിട്ട് ട്രാൻസ്പോർട്ട് ൻ്റെ ആൾക്കാർ എത്തിയിട്ടില്ല കേട്ടോ. അവരൊരു 10 മിനിറ്റ് കൊണ്ട് എടുക്കുമെന്ന് പറഞ്ഞു എത്താൻ. അപ്പോൾ ഞങ്ങൾ അവളെ കൂട്ടിലൊന്നും ആക്കിയിട്ടില്ല. അവർ വരുമ്പോൾ കൂട്ടിലാക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ തന്നെ അവളെ ഞങ്ങളുടെ മേത്ത് വെച്ച് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ചെറിയ വിഷമമുണ്ട്. അവൾ കരഞ്ഞായിരുന്നു, കാരണം അവൾ ഒറ്റപ്പെട്ടില്ലേ. ഇത്രയും കാലം അവൾ അവരുടെയൊക്കെ കൂടെ ജീവിച്ചതല്ലേ, അമ്മയുടെയും പിന്നെ അവളുടെ ബ്രദേഴ്സിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയൊക്കെ കൂടെ ജീവിച്ചതല്ലേ. അപ്പോൾ അവരൊക്കെ നിന്നൊക്കെ പോന്നു. ഇപ്പോൾ പോരോളം അവൾ ഒറ്റ, അവർ രണ്ടാളും ഒരുമിച്ച് നല്ല കളിയും ബഹളമൊക്കെ ആയിരുന്നല്ലോ. ഇപ്പോൾ ഇതാ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. വണ്ടി ഇതാ നിൽക്കുന്നതാണ് വണ്ടി. അപ്പോൾ ഞാൻ അവിടേക്ക് കൊണ്ടു കൊടുക്കാൻ പോവാണ്. മഴ ചാറുന്നുണ്ട് കുറേശ്ശെ. അപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് ഞാൻ അങ്ങോട്ട് വന്നു. അവരെയൊക്കെ ഏൽപ്പിക്കാൻ പോവാണ്. വണ്ടി ഫുള്ളാണ്, നിറച്ച് സാധനങ്ങളാണ് ഇന്ന്. അപ്പോൾ അവർ പറഞ്ഞു അവർ ക്യാബിനിൽ വെക്കാമെന്ന് പറഞ്ഞു. അവരിയ്ക്കണോടത്ത് തന്നെ വെച്ചു. പിന്നെ അവർ കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിലേക്ക് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ സംഭവം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അവൾ പോയാലും ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. കാരണം അവളായിട്ട് ഞങ്ങൾ നല്ല അറ്റാച്ച്മെൻറ്റായി. ഈ രണ്ട് കുട്ടികൾ മാത്രമല്ലേ ഇപ്പോൾ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരായിട്ട് ഞങ്ങൾ നല്ല അറ്റാച്ച്മെൻറ്റായി. അപ്പോൾ അവൾ പോണതിന് ഞങ്ങൾക്ക് വിഷമമുണ്ട്. പിന്നെ എന്താ ചെയ്യുക, കൊടുത്തയക്കുക തന്നെ. അപ്പോൾ ഞങ്ങളുടെ പട്ടിക്കുട്ടികളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ ഞങ്ങളുടെ പട്ടിക്കുട്ടികളെ ഞങ്ങളുടെ ചാനലിനെയൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.